മൃദുല വിജയുടെ സഹോദരിയും നടിയുമായ പാർവതി വിജയുടെ വിവാഹം വൻ വൈറലായിരുന്നു. വീട്ടുകാരെ എതിർത്ത് ഒളിച്ചോടിപ്പോയി വിവാഹം ചെയ്തുവെങ്കിലും പിന്നീട് ഇരു വീട്ടുകാരും സ്വീകരിച്ചു. യാമി എന്ന മകളും പിറന്നു. സന്തോഷത്തോടെയുള്ള ജീവിതം മുൻപോട്ട് പോവുകയാണ്. പാർവതിയുടെ വീഡിയോയിൽ ഭർത്താവ് അരുണിന്റെ അസാന്നിധ്യം ആളുകൾ ചോദ്യം ചെയ്തത്. എന്തുകൊണ്ടാണ് അരുൺ ഇപ്പോൾ വീഡിയോകളിൽ ഇല്ലാത്തത്, നിങ്ങൾ വേർപിരിഞ്ഞോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളോട് പാർവതി ഇതുവരെയും പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോഴത്തെ എല്ലാ ചോദ്യങ്ങൾക്കും വ്യക്തമായ മറുപടി നൽകി എത്തിയിരിക്കുകയാണ് പാർവതി. നിങ്ങളുടെ എല്ലാവരുടെയും ചോദ്യങ്ങൾക്കും മറുപടി നൽകാൻ ഇപ്പോഴാണ് അവസരം ലഭിച്ചത്. അതെ, ഞങ്ങൾ രണ്ടുപേരും വേർപിരിഞ്ഞു. കഴിഞ്ഞ 10-11 മാസങ്ങളായി ഞങ്ങൾ വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. അപ്പോഴൊക്കെ നിങ്ങൾ ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടി പറയാതിരുന്നത് മനഃപൂർവ്വമല്ല. എന്തെങ്കിലും ഒരു തീരുമാനമാവുന്നതുവരെ വന്നു പറയുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നിയില്ല. ഇപ്പോൾ തീരുമാനമായി, ഞങ്ങൾ വേർപിരിഞ്ഞു. സ്വാഭാവികമായും അടുത്ത ചോദ്യം എന്ത് കാരണം കൊണ്ടാണ് പിരിഞ്ഞതെന്നാവും. അത് പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അത് ഞങ്ങളുടെ വ്യക്തിപരമായ കാരണമാണ്. ചിലരൊക്കെ അത് പറഞ്ഞു പിരിയും. ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ മകൾക്കൊപ്പം ചേച്ചിയുടെ വീട്ടിലും അച്ഛനും അമ്മയ്ക്കുമൊപ്പമാണ് ഞാൻ താമസിക്കുന്നത്. ഞാനും യാമിയും മാത്രമാണ് ഇനി നിങ്ങൾക്ക് മുന്നിൽ വരാൻ പോകുന്നത്. യൂട്യൂബ് വീഡിയോയിൽ പുതിയ വിശേഷങ്ങളുമായി ഞാനും യാമിയും എത്തും. അതുപോലെ ചാനലിലെ പേരും ഇനി ഞാൻ മാറ്റും. ഞങ്ങൾ രണ്ടുപേരുടെയും പേരിൽ നിന്നെടുത്ത വാക്കുകളാണ് യൂട്യൂബ് ചാനൽ നൽകിയിരുന്നത്. അതിനി മാറ്റും. പുതിയ പേര് കണ്ടെത്തിയതിനു ശേഷം ഞാൻ ഔദ്യോഗികമായി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അടുത്തൊരു കാര്യം, ഞാൻ ഈ കാര്യം പുറത്തു പറയുന്നതിലൂടെ പല മോശം കമന്റുകളും ഓൺലൈൻ വാർത്തകളും വരും. കാരണം എന്റെ കല്യാണം കഴിഞ്ഞത് ആ രീതിയിലാണ്. നിങ്ങൾക്ക് എന്തും എഴുതാം, എല്ലാം ഏറ്റുവാങ്ങാൻ തയ്യാറായിട്ടാണ് ഞാനുള്ളത്. പക്ഷെ എന്ത് പറയുമ്പോഴും എഴുതുമ്പോഴും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ മാനസികാവസ്ഥ കൂടെ മനസ്സിലാക്കുക, അത്രയുള്ളൂ. പുതിയ വീഡിയോകളുമായി ഞാൻ വീണ്ടും എത്തും, പാർവതി വിജയ് പറഞ്ഞു. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.